കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗദഗദ ശംഖാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിതം. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗദഗദ ശംഖാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിതം.
കേയൂരാംഗദകങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത. ശ്രദ്ധിച്ചില്ലേ? ആ പദങ്ങൾക്ക് തന്നെ എന്തൊരു സൗകുമാരിയാണല്ലേ. നാരായണീയത്തിന് മാത്രമാണ് ഈ ഒരു പ്രത്യേകതയുള്ളത്. അതിലെ പദങ്ങൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക ഭാവത്തോടെയാണ്. അത് ഒരുപക്ഷേ മേൽപ്പത്തൂരിനെ പോലുള്ള മഹാപ്രതിഭകൾക്കേ സാധിക്കൂ എന്ന് വേണം ചിന്തിക്കാൻ. ഭഗവാനെ ധ്യാനിക്കുന്നതിനെക്കുറിച്ചാണല്ലോ കഴിഞ്ഞ ദിവസം നാം അനുസ്മരിച്ചത്. ഇവിടെ ഭഗവാന്റെ കഴുത്തു മുതൽ താഴത്തേക്കുള്ള ഓരോരോ ഭാഗത്തുള്ള ഓരോരോ അംഗോപാംഗങ്ങളും എങ്ങനെ ധ്യാനിക്കണം എന്ന് പറയുകയാണ് അദ്ദേഹം ചെയ്യണത്. കേയൂരംഗത കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹു ചതുഷ്ക സംഗത ഗദാശങ്കാരി പങ്കേരു. വലിയൊരു സമസ്ത പദമാണ്. അതിൻ്റെ സാരം ഇതാണ്: നാല് കൈകളിൽ ശംഖം, ചക്രം, ഗദ, താമര ഇതൊക്കെ ധരിച്ചിരിക്കുന്ന ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കണം. പിന്നെ ഭഗവാന്റെ ഓരോരോ കൈകളും പ്രത്യേകം പ്രത്യേകം ധ്യാനിക്കണം. അതുപോലെ തന്നെ ഓരോ കൈയിലും ധരിച്ചിരിക്കുന്ന ശംഖം, ചക്രം, ഗദ, താമര ഇത് ഓരോന്നും പ്രത്യേകം ധ്യാനിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അത് ഓരോന്നും ധ്യാനിക്കുന്ന സമയത്ത് ഈ ധ്യാനിക്കുന്ന യോഗിക്ക് അഥവാ സാധകന് ഓരോ തരത്തിലുള്ള അഭൗമമായിരിക്കുന്ന, അതായത് ഈ ഭൂമിയിലൊന്നും നമുക്ക് അനുഭവിക്കാൻ കഴിയാത്ത ഭാവങ്ങളെ അനുഭവിക്കാൻ കഴിയുമെന്ന് അതനുഭവിച്ചവർ വളരെ ഭംഗിയായി ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ കാര്യത്തിൽ നിന്ന് യാതൊരു സംശയവും വേണ്ട, ധ്യാനമാർഗം വളരെ മനോജ്ഞമാണ്. അങ്ങനെ ആ നാല് കൈകൾ മാത്രം ധ്യാനിച്ചാൽ പോരാ, പിന്നെ ഭഗവാന്റെ മനോഹരമായ ഉദരം ധ്യാനിക്കുക, ആ ഉദരത്തോട് ചേർന്ന് കിടക്കുന്ന ഭഗവാന്റെ ആ മനോഹരമായ പീതാംബരത്തെ ധ്യാനിക്കുക. ആ മഞ്ഞ നിറം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ പീതാംബര ധ്യാനം വളരെ വിശേഷതയുള്ളതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ പാദത്തെ ധ്യാനിക്കുക.
ആ പാദത്തിലണിഞ്ഞിരിക്കുന്ന ഭഗവാന്റെ മനോഹരമായ ചിലങ്കകളെ ധ്യാനിക്കുക. ഭഗവാന്റെ തൃപ്പാദമാണത്രേ ധ്യാനിക്കാൻ ഏറ്റവും രസം. എല്ലാ അവയവങ്ങളും ധ്യാനിക്കുന്ന യോഗികളൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം. നാരായണീയത്തിൻ്റെ അവസാന ഭാഗം നോക്കിയാൽ ഒരു ശ്ലോകം കാണും. ഭഗവാന്റെ പാദം ധ്യാനിക്കുമ്പോൾ കിട്ടുന്ന ഒരു രസം മറ്റൊരവയവവും ധ്യാനിക്കുമ്പോൾ കിട്ടാറില്ല എന്ന് യോഗീന്ദ്രന്മാരൊക്കെ അഭിപ്രായപ്പെടാറുണ്ടത്രേ. അപ്പം അങ്ങനെ ആ ധ്യാനത്തിൻ്റെ പല പല ഭാവങ്ങളെ മനോഹരമായി വരച്ചു കാണിക്കുകയാണ് ഈ രണ്ടാമത്തെ ദശകത്തിലെ ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ കൂടെ കവി ചെയ്യണത്. അപ്പം നമ്മൾ ഈ മാർഗം വിട്ടുപോകരുത്. എന്തൊക്കെ തിരക്കുണ്ട് എന്ന് പറഞ്ഞാലും ആ തിരക്കിൻ്റെ ഒക്കെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു അഞ്ച് മിനിറ്റ് അധികം വേണ്ടാന്നാ പൂന്താനൊക്കെ പറയുക. ഒരു നാൾ അരനാഴിക ചിന്ത ചെയ്യൂ കരുണാവാരിധിം ഇന്ദിരാമണാളം എന്ന് പൂന്താനം പറയും. ഒരരനാഴിക സമയം, ഒരു പന്ത്രണ്ട് മിനിറ്റ് നാം ഭഗവാനെ ധ്യാനിച്ചാൽ ബാക്കിയുള്ള ആ മുഴുവൻ സമയവും നമുക്ക് സാർത്ഥകമാക്കി തീർക്കാൻ കഴിയും. അങ്ങനെ ധ്യാനത്തിലേക്ക് നമുക്കൊക്കെ ശ്രദ്ധയുണ്ടാവട്ടെ. ധ്യാനിക്കാൻ ഭഗവാൻ നമുക്ക് പ്രേരണ തരട്ടെ എന്ന് ഈ സമയം നമുക്ക് ചിന്തിക്കാം.